യുഎസ് ഇന്ത്യ പ്രതിരോധ ബന്ധത്തിൽ വെല്ലുവിളികളുണ്ടോ? യുദ്ധമേഖലയിലെ ആധിപത്യത്തിന്റെ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്കൊപ്പം അമേരിക്ക എല്ലായ്പ്പോഴും നിൽക്കാറുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളിലും ഇരു രാജ്യങ്ങളും സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ യുഎസ് ഇന്ത്യ പ്രതിരോധ ബന്ധത്തിലെ വെല്ലുവിളി എന്താണ്? വിശദമായി പരിശോധിക്കാം. മൂന്നാമത് ഇന്ത്യ അമേരിക്ക പ്രതിരോധ ആക്സിലറേഷൻ എക്കോസിസ്റ്റം ഉച്ചകോടി അടുത്ത മാസം നടക്കും. ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ മേഖലയിലെ ഉന്നതർ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കും. US India Strategic and Partnership ഫോറവും Stanford സർവകലാശാലയുടെ ദേശീയ സുരക്ഷാ ഇന്നൊവേഷന്റെ ഗാർഡിയൻ not സെന്ററും ഹ്യൂവർ ഇൻസ്റ്റിറ്റ്യൂഷനും ചേർന്നാണ് അടുത്ത മാസം 9, 10 തീയതികളിൽ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. അമേരിക്കൻ മുൻ വിദേശകാര്യ സെക്രട്ടറി കോണ്ടലീസ റൈസ് അടക്കമുള്ള പ്രമുഖർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രതിരോധ രംഗത്തെ പുത്തൻ കണ്ടെത്തലുകൾക്കുള്ള സാങ്കേതികത പങ്കാളിത്തത്തിന് ഇന്ത്യയിലെയും അമേരിക്കയിലെയും നയരൂപകർത്താക്കളുടെ പങ്കാളിത്തം കൂടുതൽ കരുത്ത് പകരും. സ്റ്റാർട്ടപ്പുകൾ, വെഞ്ചർ ക്യാപിറ്റൽ, അക്കാഡമിക് ആക്സലറേറ്ററുകൾ, വ്യവസായം എന്നിവയിൽ നിന്നുള്ള പ്രതിരോധ നവീകരണത്തിൽ ഇന്ത്യ അമേരിക്ക നേതാക്കളെ ഉച്ചകോടി ബന്ധിപ്പിക്കും. ഇരു രാജ്യങ്ങളിലെയും സഹ ഉൽപാദനത്തിനും നിക്ഷേപത്തിനും അവസരമുണ്ട്. വിതരണ ശൃംഖലകൾ സംരക്ഷിക്കൽ, നിർണായകമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ, സൈബർ, ബഹിരാകാശം എന്നിവയിൽ ഇരു രാജ്യങ്ങളും നയങ്ങൾ പുലർത്തുന്നുണ്ട്. പ്രധാന പ്രതിരോധ ഇടപാടുകൾ പരമ്പരാഗത സുരക്ഷാ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നത് തുടരുമ്പോൾ ഇൻഡോ പസഫിക് മേഖലയിലെ സ്വതന്ത്രവും തുറക്കുന്നതിനുള്ള ലക്ഷ്യത്തോടെ സുരക്ഷാ പങ്കാളിത്തം സമന്വയിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും കൂടുതൽ ഊന്നൽ നൽകുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇൻഡോ പസഫിക്കിലെ സുരക്ഷയിലും ഇന്ത്യ യുഎസ് സംയുക്ത താൽപര്യങ്ങളുടെ കേന്ദ്ര വിഷയങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. നാവിഗേഷൻ സ്വാതന്ത്ര്യം ഉറപ്പാക്കിക്കൊണ്ട് പ്രാദേശിക സുരക്ഷ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പങ്കാണ് അംഗീകരിക്കപ്പെടുന്നത്. ഇൻഡോ പസഫിക് മേഖല ആഗോള സുരക്ഷയുടെ കേന്ദ്രമായി തുടരുന്നതിനാൽ മേഖലയിലെ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നത് അനുകൂലമായ സുരക്ഷാ വാസ്തുവിദ്യ രൂപപ്പെടുത്തുന്നതിന് പ്രധാനമാണ്. ഇതിനായി വിതരണ ശൃംഖലയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്കും സന്ദർശനം അവസരമൊരുക്കി. യുഎസ് കമാൻഡുകളിൽ ഇന്ത്യൻ ലേസർ ഓഫീസർമാരെ ഉൾപ്പെടുത്തി ഇന്ത്യയും യുഎസും തമ്മിലുള്ള പ്രവർത്തന ഏകോപനം വിപുലീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു പുതിയ കരാർ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്ററിൽ യുഎസ് ഓഫീസർമാർക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള മുൻകൈക്കൊപ്പം ഇന്ത്യക്കായുള്ള ഇൻഡോ പസഫിക്കിലെ പ്രാദേശിക സുരക്ഷാ ഏകോപനത്തിനും ഡൊമെയ്ൻ അവബോധത്തിനുമുള്ള ഒരു ചുവടുവയ്പാണ് ഈ കരാർ. ഇൻഡോ പസഫിക്കിന്റെ വിശാലമായ വിസ്തൃതി തത്സമയ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കാനുള്ള ഇന്ത്യയുടെ, തീർച്ചയായും ഏതൊരു രാജ്യത്തിന്റെയും ശേഷി പരിമിതികളെയും ഇത് മറികടക്കുന്നു. ഇന്ത്യയും യുഎസും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ ലാൻഡ്സ്കേപ്പിനോട് അതിവേഗം പൊരുത്തപ്പെടുന്നു.
നൂതന ഡൊമൈനുകളിൽ വർദ്ധിച്ച നവീകരണവും സഹകരണവും ഉപയോഗിച്ച് പുതിയ ഭീഷണി ധാരണകളോടാണ് ഇത് പ്രതികരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന ഓർഗനൈസേഷന്റെ ഒരു പ്രതിനിധി സംഘത്തോടൊപ്പം ഓഫീസിലെ നേവൽ സർഫസ് വാർഫെയർ സെന്റർ പ്രതിരോധ മന്ത്രി സന്ദർശിച്ചു. ഇന്ത്യയുടെ ആന്റി സബ്മറൈൻ വാർഫെയർ കഴിവുകൾ ഇത് വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. സന്ദർശനത്തിന് മുന്നോടിയായി യുഎസിൽ നിന്ന് സോണോബോയ്കൾ വാങ്ങാൻ ഇന്ത്യ ഉറപ്പിച്ചു. യുഎസ് ഇന്ത്യ ഉഭയകക്ഷി ഇടപെടലിന്റെ പാത രൂപപ്പെടുമ്പോൾ പ്രതിരോധമാണ് പ്രധാന ചാലകമെന്ന് ഒരിക്കൽ കൂടി അടിവരയിടാൻ Rajnath Singh ഇന്റെ യുഎസ് സന്ദർശനത്തിന് കഴിഞ്ഞു.